കേന്ദ്ര ഡിജിറ്റൽ കാർഷിക വിവരസങ്കേതം അഗ്രിസാക്ട് പദ്ധതിയുടെ ഭാഗമായുള്ള റാബി സീസണിലെ ഡിജിറ്റൽ ക്രോപ്പ് സർവേക്ക് മാന്നാറിൽ തുടക്കമായി. ഇന്ത്യയിലെ മുഴുവൻ കർഷകരുടെയും കാർഷിക മേഖലയുടെയും സമഗ്രമായ വികസനമാണ് ഇതിന്റെ ലക്ഷ്യം. അഗ്രി സ്റ്റാക്ക് പദ്ധതിയുടെ ഭാഗമായുള്ള ഡിജിറ്റൽ ക്രോപ്പ് സർവേ IT അധിഷ്ഠിത സാങ്കേതിക വിദ്യകളെയും വിവിധ ഡേറ്റാബേസുകളെയും സമാഹരിച്ച് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഇന്ത്യയിലെ മുഴുവൻ കർഷകരുടെയും കാർഷിക മേഖലയുടെയും സമഗ്രമായ വികസനമാണ് ഇതിന്റെ ലക്ഷ്യം. മൂന്ന് തലങ്ങളിലായാണ് അഗ്രി സ്റ്റാക്കിനെ വികസിപ്പിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ കൃഷിവകുപ്പിന്റെ എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളോടൊപ്പം അവരുടെ ഭൂമി സംബന്ധിച്ച വിവരങ്ങൾ കൂടി റവന്യൂ വകുപ്പിന്റെ ഡാറ്റയുമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം അഗ്രിസ്റ്റാക്കിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ കർഷകരുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ റവന്യൂ വകുപ്പിന്റെ ഡിജിറ്റൽ വില്ലേജ് മാപ്പുകളിൽ അടയാളപ്പെടുത്തുകയും മൂന്നാം ഘട്ടത്തിൽ ഓരോ കൃഷിയിടത്തിലും ഉള്ള വിളകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് കൃഷിയുടെ വിവരങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇത്തരത്തിൽ കർഷകരുടെയും കൃഷിഭൂമിയുടെയും വിളകളുടെയും വിവരങ്ങൾ ലഭ്യമാക്കി കഴിഞ്ഞാൽ അർഹരായ കർഷകർക്ക് വിവിധ സംസ്ഥാന, കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുവാനും കഴിയും. ധനസഹായങ്ങൾ, സേവനങ്ങൾ എന്നിവ കൃത്യതയോടെ നൽകുവാനും കൃഷിയുടെ തൽസ്ഥിതി വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും കഴിയും. മാന്നാറിൽ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ മാന്നാർ വില്ലേജിലെ 11 വാർഡുകളിലും കുരട്ടിശ്ശേരി വില്ലേജിലെ 7 വാർഡുകളിലുമായാണ് ക്രോപ്പ് സർവേ നടപ്പിലാക്കുന്നത്. മാന്നാർ പഞ്ചായത്തിൽ തിരഞ്ഞെടുത്ത സർവേയർമാർക്കും കൃഷി ഉദ്യോഗസ്ഥർക്കുമുള്ള ഫീൽഡ് തല പരിശീലനം IT cell deputy manager Pradeep നിർവഹിച്ചു. ഇതിനായി പരിശീലനം ലഭിച്ച സർവേ വോളണ്ടിയർമാർ വരും ദിവസങ്ങളിൽ മാന്നാർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും കൃഷിയിടങ്ങൾ സന്ദർശിച്ച് സർവേ നടത്തും. മാന്നാർ പഞ്ചായത്ത് നടത്തുന്ന ഡിജിറ്റൽ ക്രോപ്പ് സർവേ വിജയകരമായി നടപ്പിലാക്കി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാന്നാർ കൃഷി ഓഫീസർ പി.സി. ഹരികുമാർ പറഞ്ഞു. News bureau, Mannar.